താനൂർ ഹാർബറിൽ ടോൾ പിരിവിനെതിരെ പ്രതിഷേധിച്ച യു ഡി എഫ് നേതാക്കൾക്ക് ഹൈക്കോടതിയുടെ നോട്ടീസ്. പരാതിക്കാരൻ ടോൾ പിരിവ് കരാറെടുത്ത മണ്ഡലം congress പ്രസിഡന്റിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ മുസ്ലിം ലീഗ് നേതാവ് എം പി അഷ്റഫും ബ്ലോക്ക് congress പ്രസിഡന്റ് ഹനീഫ മാസ്റ്ററുമാണ് ഹൈക്കോടതിയിൽ ഹാജരായത്. മണ്ഡലം പ്രസിഡന്റിനെതിരെ നടപടി ആവശ്യപ്പെട്ട് ബ്ലോക്ക് congress കമ്മിറ്റി രംഗത്തെത്തി. താനൂർ മണ്ഡലം പ്രസിഡന്റിനോട് ഏഴ് ദിവസത്തിനകം വിശദീകരണം നൽകാൻ ആവശ്യപ്പെട്ട് ജില്ലാ നേതൃത്വം നോട്ടീസ് നൽകി.
നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറിയും യു ഡി എഫ് കൺവീനറുമായ M P Ashraf, block Congress president Haneefa master എന്നിവരാണ് നോട്ടീസ് ലഭിച്ചതിനെ തുടർന്ന് അഡ്വക്കേറ്റ് പി പി റൌഫ് മുഖേന ഹാജരായത്. ഹാർബറിൽ പ്രാഥമിക സൗകര്യങ്ങൾ ഒന്നും ഒരുക്കാതെ ടോൾ ഏർപ്പെടുത്തിയതാണ് പ്രതിഷേധങ്ങൾക്ക് കാരണമാക്കിയത്. യു ഡി എഫ് ശക്തമായ പ്രതിഷേധങ്ങൾ നടത്തുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതോടെയാണ് കരാർ ഏറ്റെടുത്ത congress നേതാവ് കോടതിയെ സമീപിച്ചത്. ഇനിയും പ്രതിഷേധങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കണ്ട് പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ടാണ് കോടതിയെ സമീപിച്ചത്. എന്നാൽ സർക്കാരിന്റെയും പോലീസിന്റെയും മറുപടിക്കായി കേസ് മറ്റൊരു ദിവസത്തേക്ക് മാറ്റുകയായിരുന്നു. അതേസമയം മണ്ഡലം പ്രസിഡന്റിന്റെ ഈ നീക്കം വലിയ രാഷ്ട്രീയ ചർച്ചകൾക്കാണ് ഇടയാക്കിയിരിക്കുന്നത്. യു ഡി എഫ് നേതാക്കൾക്കെതിരെ പരാതിയുമായി മുന്നോട്ടു പോകുന്ന മണ്ഡലം പ്രസിഡന്റിനെതിരെ നടപടി ആവശ്യപ്പെട്ട് പലരും രംഗത്തെത്തിയിട്ടുണ്ട്. ബ്ലോക്ക് congress കമ്മിറ്റി ജില്ലാ കമ്മിറ്റിക്ക് നേരിട്ട് പരാതിയും നൽകി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഏഴ് ദിവസത്തിനകം മതിയായ വിശദീകരണം നൽകണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ മുപ്പതിന് മണ്ഡലം പ്രസിഡന്റ് വി പി ശശികുമാറിന് ഡി സി സി പ്രസിഡന്റ് കത്ത് നൽകിയത്. തൃപ്തികരമായ വിശദീകരണം നൽകാത്ത സാഹചര്യത്തിൽ മറ്റ് അച്ചടക്ക നടപടികളെക്കുറിച്ച് ആലോചിക്കുമെന്നും കത്തിലുണ്ട്. ടോൾ പിരിവ് congress നേതാവ് തന്നെ കരാറെടുത്തത് തുടക്കത്തിലെ ചർച്ചയായിരുന്നു. യു ഡി എഫ് നടത്തിയ പ്രതിഷേധങ്ങളെ ഇതിന്റെ പേരിൽ മറ്റു പാർട്ടികൾ പരിഹസിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങളും അരങ്ങേറിയത്. കഴിഞ്ഞ മാസം ആറിനാണ് യു ഡി എഫ് നേതാക്കൾ കോടതിയിൽ ഹാജരായത്. എന്നാൽ സംഭവം പുറത്തറിയാതെ കൊണ്ടുപോകാനായിരുന്നു നീക്കം. ഇതിനിടയിലാണ് വിശദീകരണം ആവശ്യപ്പെട്ടുള്ള കത്തുമെത്തിയത്. ഇതോടെ യു ഡി എഫ് നേതൃത്വവും congress നേതാക്കളും അങ്കലാപ്പിലായിരിക്കുകയാണ്.